ഹമാസ് രാഷ്ട്രീയകാര്യ വിഭാഗം മേധാവി ഇസ്മായിൽ ഹനിയയുടെ മക്കളെയും പേരക്കുട്ടികളെയും ആക്രമണത്തിൽ കൊലപ്പെടുത്തിയ israel നീക്കം വെടിനിർത്തൽ ചർച്ചകൾ അട്ടിമറിക്കാനാണെന്ന് hamas കുറ്റപ്പെടുത്തി. ഇന്നലെയാണ് ഗാസയിലെ അഭയാർത്ഥി ക്യാമ്പ് മേഖലയിൽ israel നടത്തിയ വ്യോമാക്രമണത്തിൽ ഇസ്മായിൽ ഹനിയയുടെ 3 മക്കളും പേരക്കുട്ടികളും കൊല്ലപ്പെട്ടത്. ഈദ് ദിനത്തിൽ കുടുംബം സഞ്ചരിച്ച വാഹനത്തിന് നേരെ വ്യോമാക്രമണം നടത്തുകയായിരുന്നു. പരിക്കേറ്റ ഒരു പേരക്കുട്ടി കൂടി മരിച്ചതായി hamas അറിയിച്ചു. ഇസ്മായിൽ ഹനിയയുടെ മക്കളായ ഹസിം ഹനിയ, ആമിർ ഹനിയ, മുഹമ്മദ് ഹനിയ എന്നിവരും പേരക്കുട്ടികളായ അമൽ, മോന, ഖാലിദ്, റസാൻ എന്നിവരുമാണ് കൊല്ലപ്പെട്ടത്. ഗാസ സിറ്റിക്ക് വടക്ക് പടിഞ്ഞാറുള്ള ഷാദി അഭയാർത്ഥി ക്യാമ്പിൽ israel സൈന്യം വ്യോമാക്രമണം നടത്തുകയായിരുന്നു. അതേസമയം വെടിനിർത്തൽ ചർച്ചകളിൽ hamas മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യങ്ങളിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് ismail haniyeh വ്യക്തമാക്കി. നടന്നുകൊണ്ടിരിക്കുന്ന വെടിനിർത്തൽ ചർച്ചകളിൽ ഹമാസിന്റെ നിർദ്ദേശം സമർപ്പിക്കുന്നതിന് മുൻപ് തന്റെ മക്കളെ ലക്ഷ്യമിട്ടത് വഴി ഹമാസിന്റെ നിലപാടുകളിൽ മാറ്റമുണ്ടാക്കാമെന്നാണ് israel കരുതുന്നതെങ്കിൽ അവർക്ക് തെറ്റി. ആ ധാരണ വ്യാമോഹമാണ്. Palestine ജനതയുടെ മക്കളുടെ രക്തത്തെക്കാൾ വിലയുള്ളതല്ല എന്റെ മക്കളുടെ രക്തം. പലസ്തീനിലെ എല്ലാ രക്തസാക്ഷികളും എന്റെ മക്കളാണ്, ismail haniyeh പറഞ്ഞു. israel hamas യുദ്ധം കൈകാര്യം ചെയ്തത് തെറ്റാണെന്നും ഹമാസുമായി 6 മുതൽ 8 ആഴ്ചയ്ക്കുള്ളിൽ വെടിനിർത്തൽ സ്വീകരിക്കാൻ തയ്യാറാകണമെന്നും പ്രസിഡന്റ് ജോ biden ആവശ്യപ്പെട്ടിരുന്നു. യൂണിവിഷനുമായുള്ള അഭിമുഖത്തിലാണ് പ്രസിഡന്റും അദ്ദേഹത്തിന്റെ എതിരാളിയായ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahuവും തമ്മിലുള്ള ബന്ധം വഷളാകുന്നതിന്റെ സൂചന നൽകിയത് എന്ന് പറഞ്ഞു. ഒരു അമേരിക്കക്കാരനുൾപ്പെടെ ഇസ്രയേലി പ്രതിരോധ സേന 7 സഹായ പ്രവർത്തകരെ കൊലപ്പെടുത്തിയതിന്റെ പശ്ചാത്തലത്തിലാണ് america യെ യുദ്ധത്തോടുള്ള തങ്ങളുടെ സമീപനം മാറ്റാൻ പ്രേരിപ്പിക്കുന്നത്. അദ്ദേഹം ചെയ്യുന്നത് ഒരു തെറ്റാണെന്ന് ഞാൻ കരുതുന്നു എന്ന് biden netanyahuവിനെ കുറിച്ച് പറഞ്ഞു. ഞാൻ അദ്ദേഹത്തിന്റെ സമീപനത്തോട് യോജിക്കുന്നില്ല. വേൾഡ് സെൻട്രൽ കിച്ചണിൽ നിന്നുള്ള സഹായ തൊഴിലാളികളെ കൊലപ്പെടുത്തിയ ഡ്രോൺ ആക്രമണത്തെ പ്രസിഡന്റ് പ്രത്യേകം ഉദ്ധരിച്ചു. അതിനെ അതിക്രമമെന്ന് വിളിക്കുകയും അവരുടെ വാഹനങ്ങൾ ഭീഷണി ഉയർത്തുന്നില്ലെന്നും പറഞ്ഞു. അടുത്ത 6-8 ആഴ്ചത്തേക്ക് രാജ്യത്തേക്ക് പോകുന്ന എല്ലാ ഭക്ഷണത്തിനും മരുന്നിനും മൊത്തം പ്രവേശനം അനുവദിക്കുക എന്ന് biden ആവശ്യപ്പെട്ടു. സൗദികൾ മുതൽ ജോർദാൻകാർ, ഈജിപ്തുകാർ വരെ എല്ലാവരുമായും ഞാൻ സംസാരിച്ചു. ആളുകളെ മെഡിക്കൽ ആവശ്യങ്ങൾക്കും ഭക്ഷണ ആവശ്യങ്ങൾക്കും നൽകാതിരിക്കാൻ ഒരു ഒഴിവുകഴിവും ഇല്ലെന്നാണ് കരുതുന്നത്. ഇത് ഇപ്പോൾ ചെയ്യണം, biden കൂട്ടിച്ചേർത്തു. ഇസ്രയേലിന് സഹായ വിതരണം വർദ്ധിപ്പിക്കുകയും സിവിലിയൻ അപകടങ്ങൾ കുറയ്ക്കുകയും ചെയ്യണം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ ഞങ്ങൾ നല്ല പുരോഗതി കാണുന്നുണ്ട്, പക്ഷേ ഇനിയും ചെയ്യാനുണ്ട്, വൈറ്റ് ഹൗസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. israel hamas യുദ്ധം തുടങ്ങി 6 മാസമായിട്ടും ബന്ദികളെ എല്ലാവരെയും മോചിപ്പിക്കാൻ കഴിയാത്തതിൽ ഇസ്രയേലിൽ അമർഷം ശക്തമാവുന്നുണ്ട്. tel aviv അടക്കം രാജ്യത്തെ വിവിധ കേന്ദ്രങ്ങളിൽ പതിനായിരങ്ങളാണ് തെരുവിലിറങ്ങി പ്രതിഷേധിച്ചത്. സർക്കാർ വിരുദ്ധ പ്രക്ഷോഭകാരികൾക്കൊപ്പം ബന്ദികളുടെ ബന്ധുക്കളും അണിചേർന്നു. netanyahu രാജിവെക്കണമെന്നും രാജ്യത്ത് തെരഞ്ഞെടുപ്പ് നടത്തണമെന്നും അവർ ആവശ്യപ്പെട്ടു. hamas ബന്ദിയാക്കിയ ഒരാളുടെ മൃതദേഹം israel സേന കണ്ടെടുത്തതിന് പിന്നാലെയാണ് പ്രക്ഷോഭകാരികൾ തെരുവിലിറങ്ങിയത്. പല സ്ഥലങ്ങളിലും പ്രതിഷേധക്കാരും പോലീസും തമ്മിൽ ചെറിയ സംഘർഷങ്ങളുമുണ്ടായി. ഇലാദ് കാറ്റ്സർ എന്നയാളുടെ മൃതദേഹമാണ് israel സേന കണ്ടെത്തിയത്. netanyahuവിന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിന് ബന്ദിയാക്കപ്പെട്ടവരെ മോചിപ്പിക്കാൻ സാധിക്കാത്തതിലെ അമർഷം പ്രതിഷേധക്കാർ മറച്ചുവെക്കുന്നില്ല.
ശനിയാഴ്ചയാണ് ഇലാദിന്റെ മൃതദേഹം കണ്ടെത്തിയത്. 130 ബന്ദികളാണ് ഇനിയും വിട്ടയക്കാനുള്ളത്. israel സർക്കാരിനെയാണ് സഹോദരന്റെ മരണത്തിൽ ഇലാദിന്റെ സഹോദരി പഴിക്കുന്നത്. നേതൃസ്ഥാനത്തുള്ളവർ രാഷ്ട്രീയ ലാഭം മാത്രം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്നതുകൊണ്ടാണ് 6 മാസമായിട്ടും വെടിനിർത്തൽ സാധ്യമാകാത്തതെന്നും ഇലാദിന്റെ സഹോദരി അന്തർദേശീയ മാധ്യമങ്ങളോട് വിശദമാക്കി. News desk, Keralakaumudi.